സൗദിയിലെ ദമ്മാമിൽ അത്യാസന്ന നിലയിലായ പ്രവാസി ഇന്ത്യക്കാരനെ നാട്ടിലേക്ക് കൊണ്ടുപോകാനിരിക്കെ മരിച്ചു. ജാർഖണ്ഡ് റാഞ്ചി സ്വദേശി മുഹമ്മദ് ജബ്ബാറാണ് മരിച്ചത്. പൊറോട്ട മാത്രം കഴിച്ചിരുന്ന ജബ്ബാറിനെ വയർ സ്തംഭനത്തെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്.
അസുഖബാധയെ തുടർന്ന് അത്യാസന്ന നിലയിൽ കിടപ്പിലായ രോഗി മരിച്ചു. സൗദി ദമാമിൽ പ്രവാസിയായ ജാർഖണ്ഡ് റാഞ്ചി സ്വദേശി മുഹമ്മദ് ജബ്ബാർ നാൽപ്പത്തിയേഴ് വയസ്സാണ് മരിച്ചത്. ഡോക്ടറുടെ സഹായത്തോടെ സ്ട്രക്ചർ സൗകര്യത്തിൽ അടുത്ത ദിവസം നാട്ടിലേക്ക് കൊണ്ടുപോകാനിരിക്കവെയാണ് മരണം. പൊറോട്ട പ്രേമിയായ ജബ്ബാർ അത് മാത്രമാണ് മുഴുസമയവും കഴിക്കാറുണ്ടായിരുന്നതെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ഒടുവിൽ വയർ സ്തംഭനത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിയ ജബ്ബാറിനെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കി. തുടർച്ചയായി മൂന്ന് ശസ്ത്രക്രിയകൾക്ക് വിധേയനായ ഇദ്ദേഹം അത്യാസന്ന നിലയിലുമായി. സ്വകാര്യ കമ്പനി ജീവനക്കാരനായ ഇദ്ദേഹത്തെ തുടർ ചികിത്സക്കായി നാട്ടിലേക്ക് കൊണ്ടുപോകാനിരിക്കവെയാണ് മരണം. സാമൂഹ്യപ്രവർത്തകൻ മണിക്കുട്ടൻ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നടപടികൾ പൂർത്തിയാക്കി വരികയായിരുന്നു. Naushad Irikkur, media one, Dammam.
अब नहीं जाएगा, इंडिया नहीं जाएगा।